Trendy and customise collection, best in budget. Theyyampattil jewellery.
പൊതുവിതരണ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ് വർക്കേഴ്സ് യൂണിയൻ FITU മലപ്പുറത്ത് ആരംഭിച്ച ജനകീയ ഓണച്ചന്തയ്ക്ക് സമാപനമായി. FITU സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലിം മമ്പാട് സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് പൊതുവിതരണ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. ഇത് ആഘോഷ കാലഘട്ടങ്ങളിൽ സാധാരണക്കാരനെ സാമ്പത്തിക ബാധ്യതയിലേക്ക് വരെ എത്തിക്കുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും തസ്ലിം മമ്പാട് പറഞ്ഞു.
സാധാരണക്കാരുടെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഈ സർക്കാർ മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ഈ സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ജനങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഒരുപാട് കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. നിങ്ങൾ അരിയാഹാരം കഴിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ തന്നെ ചരിത്രത്തിലേക്ക്, വെസ്റ്റ് ബംഗാളിലേക്ക് തിരിഞ്ഞു നോക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. 36 വർഷത്തോളം തുടർച്ചയായി ഭരണം നടത്തിയിട്ട് ഇന്ന് അവിടെ നിങ്ങളുടെ പാർട്ടി ഓഫീസുകൾ വൈക്കോൽ സംഭരണശാലകളായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വർത്തിച്ചിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തികൾ എന്താണ് എന്നതിനെ കുറിച്ച് സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനിയും ഈ സാധാരണക്കാരന്റെ വിഷയങ്ങളിൽ ഇടപെടാതെ ഈ പറഞ്ഞതുപോലെ ഈ നാട്ടിലെ ഉന്നതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ഈ സർക്കാർ അധികകാലം നീണ്ടു നിൽക്കില്ല എന്നും നിങ്ങൾക്ക് ഈ രണ്ടാം ടേം പൂർത്തിയാക്കാനുള്ള അർഹത ഉണ്ടാവുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ PT Abubakar സ്വാഗതവും സെക്രട്ടറി ഷലീജ കീഴുപറമ്പ് നന്ദിയും പറഞ്ഞു. ഖദീജ വേങ്ങര, റഹ്മത്ത് പത്തത്ത്, അലവി വേങ്ങര, KV Iqbal, Saifunisa, Seenath Pooppalam തുടങ്ങിയവർ 2 ദിവസത്തെ ജനകീയ ഓണച്ചന്തയ്ക്ക് നേതൃത്വം നൽകി. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.